അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തുടങ്ങല്ലെന്നാ നോക്കുക.
ഇ കെ ഉസ്താദിന്റെ മഹത്വം അവിടെയാ മനസ്സിലാകുന്നത്.
ഇ കെ ഉസ്താദിന്റെ മഹത്വം നോക്കൂ.
ഇ കെ ഉസ്താദ് ഇവിടെ ജീവിച്ചിട്ട് സ്വന്തം ശൈഖായ സിറാജുദ്ദീൻ തങ്ങളെ കുറിച്ച് വിശാലമായി മൗലിദ് എഴുതി.
ആ ഇ കെ ഉസ്താദ് മൗലൂദ് എഴുതി ഇജ്ജ് കുത്തിത്തിരിപ്പുണ്ടാക്കണില്ലേ?
അതാണ് അന്തസ്.
ഇത് ഇ കെ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം വലിയ അന്തസ് തന്നെയാണ്. ഇനി എന്റെതോ?
ഉസ്താദ് ആത്മകഥ എഴുതാൻ പോയതല്ല, ശൈഖവറുകളെ കുറിച്ച് കിതാബ് എഴുതിയതാ. ഇപ്പൊ എന്താ അവസ്ഥ? ശൈഖവറുകളെ കുറിച്ച് എഴുതിയ കിതാബ് പിൻവലിപ്പിച്ച്
നൗഷാദെ കടന്ന് ചാകല്ലേ. ഷെയ്ഖ് അവറുകളുടെ പേരിൽ കിതാബ് പിൻവലിപ്പിച്ച് എന്ന് പറഞ്ഞല്ലോ ജി. പിൻവലിപ്പിച്ചിക്കല്ല, എഴുതിയ ആളെന്നെ പിൻവലിച്ചതാണത്.
സ്വയം ആത്മകഥ. ആത്മാവ് കഥ കഴിഞ്ഞു പോവും, ശ്രദ്ധിച്ചോളണം. ആത്മാവ് കഥ കഴിഞ്ഞു പോവും, ശ്രദ്ധ.
നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ആത്മാവ് കഥ കഴിഞ്ഞു പോവും, ശ്രദ്ധിച്ചോളണം. ആരോടാ പറയണത്? സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് അവറുകളോടാണ് ഈ പഴയം പറയുന്നത് കേട്ടോ. ഇനി ഓന് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര രസമുണ്ടായി. സ്വന്തം കുരുവട്ടൂരികളിൽ എന്ത് ചെയ്തു? തമ്മിൽ ഒരു ചെറിയ ഒരു അടി നടന്നു ഉള്ളുകൂടി. എ പി ഉസ്താദിനെ പറഞ്ഞപ്പോൾ കുരുവട്ടൂരികളുടെ ഉള്ളിലൂടെ ചെറിയൊരു പ്രശ്നം നടന്നു. ആ പ്രശ്നം പിന്നെ ഇവന്റെ ഈ പരസ്യമായിക്കൊണ്ടുള്ള പ്രസ്താവനയ്ക്ക് ശേഷം ഒരു പ്രശ്നങ്ങൾ അവന്റെ ഉള്ളിലൂടെ നടന്നു, കുരുവട്ടൂരികളുടെ ഉള്ളിലൂടെ. അങ്ങനെ ചില ആളുകളായിട്ടൊക്കെ നമ്മൾ ബന്ധമുണ്ട്. അങ്ങനെ അപ്പം നോക്കുമ്പോൾ കുരുവട്ടിയൂരികളുടെ ഉള്ളിലൂടെ നൗഷാദ് അപ്പം പറഞ്ഞത് കുറച്ച് ഓവറായി എന്നുള്ള അഭിപ്രായമുള്ള കുരുവട്ടൂരികളുണ്ട്. അങ്ങനെയാണ് പിന്നെ ഇവൻ എന്ത് ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വോയിസ് വിട്ടു. ആ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ. ഓൻ ആ വോയിസിൽ കുമ്പസരിക്കുന്നതെന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെയും ഉസ്താദിനെ വെച്ച് മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഉസ്താദ് നേരെ ചെയ്യുന്നതാണെന്ന് ഇപ്പോഴും നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇപ്പം ഈ വിശ്വാസപൂർവമായി അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളായി ഇതൊക്കെ ചെയ്യുന്നൊരു ടീമാണ്. പക്ഷെ അതിൽ ഉസ്താദിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് പറയുന്ന അതേ വിഷയം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ആത്മകഥയായാലും അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളായാലൊക്കെയും അവർ ചില വിശ്വാസങ്ങളും അതുപോലെ തന്നെ ചില വാദങ്ങളുണ്ടാക്കി വെച്ച് അത് ഉസ്താദിന്റെ പേരിൽ കൂടി ഇവിടെ പറഞ്ഞ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പം ഈ വിശ്വാസപൂർവ്വം ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ വലിയ ചർച്ചകൾ നടന്നിരുന്നു, തിരുകേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാൻ. പക്ഷെ അത് ഈ ടീം അനുവദിച്ചിട്ടില്ല. അന്നുണ്ടായ പ്രശ്നം അതന്നെയാണല്ലോ.
പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ വിശ്വാസപൂർവ്വം കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർന്ന് വരുന്നു. ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് ഇതൊക്കെ എങ്ങനെ വരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതേ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവർ ഈ നെയ്യാൽ ഇങ്ങനത്തെ വാദങ്ങളൊക്കെ ഉസ്താദിൻ്റെ അക്കൗണ്ടിലിട്ട് പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശയം ദീനിനെതിരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പറയേണ്ടി വരുമല്ലോ. അപ്പോൾ സംഗതി പണ്ട് നടക്കുന്ന തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പേര് ഉസ്താദിൻ്റെതായി എന്ന് മാത്രം.
കേട്ടല്ലോ, നൗഷാദിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വന്നതാണിത്. വോയിസ് റെക്കോർഡ് ഓരോ കുരുവട്ടൂരികളിലൂടെ ഉള്ളിലുള്ള ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വന്നു.
ആവേശത്തോടെ ഇരിക്കുന്നു, ആവശ്യമായ സംഗതിയാണ്. ഞാൻ പറയുന്നത് CM വലിയുല്ലാഹിയെയും കാന്തപുരം ഉസ്താദിനെയും അടുത്തറിഞ്ഞ പണ്ഡിതന്മാരിൽ സാദാത്യങ്ങളിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട വൈലത്തൂര് യൂസുഫ് തങ്ങൾ. അല്ലാഹു തആല അവിടുത്തെ
ഈ യൂസുഫുൽ ജീലാനി വൈലത്തൂരാരറിയോ? ഇത് ഈ നൗഷാദിൻ്റെ ഷെയ്ഖിനെ കാട്ടുകള്ളൻ എന്ന് പറഞ്ഞ ആളാ. കാട്ടുകള്ളൻ എന്നാ പറഞ്ഞത്. കാട്ടുകള്ളനാണോ എന്ന് പറഞ്ഞത്.
വരുന്നത് അവരൊക്കെ നേരെ കണ്ട് അനുഭവിച്ചതാ. അന്നാണ് യൂസുഫ് തങ്ങളോട്, വൈലത്തൂര് തങ്ങളോട് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി പറഞ്ഞത്, നിനക്ക് സ്വർഗത്തിൽ കടക്കണമെന്നുണ്ട്.
സുബ്ഹാന ജല്ല ജലാലു. ഈ വൈലത്തൂര് തങ്ങളോട് മഹാനായ CM വലിയുള്ളാഹി ചോദിക്കാത്തരെ, നിനക്ക് സ്വർഗത്തിൽ കടക്കണമെന്നുണ്ടോ? എന്നാൽ ഈ മനുഷ്യനുമായി കൊണ്ട് നിന്നോ. ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കാന്തപുരസ്ഥാനെ പറയണത്. ഇവിടെ രണ്ട് കളവ് നല്ലോണം വരുന്നുണ്ട്. അന്നേ 2009 2008 കാലഘട്ടങ്ങളിലെ കളവ് നല്ലോണം നൗഷാദ് ഇവിടെ വന്നിട്ടുണ്ട്. നിനക്ക് സ്വർഗത്തിൽ കടക്കണമെന്നുണ്ടോ എന്ന് മടവൂർ CM വലിയുള്ളാഹി വൈലത്തൂർ തങ്ങളോട് ചോദിച്ചു എന്നോ? നിനക്ക് എന്ന് ചോദിച്ചു എന്നോ? പച്ച നോണല്ലത്. അങ്ങനെ ഒരിക്കലും മടവൂർ CM വലിയുള്ള ചോദിക്കുവോ? ഒരു സയ്യിദല്ലേ വൈലത്തൂർ തങ്ങൾ? ആ തങ്ങന്മാരെ പവർ എല്ലാവർക്കും അറിയില്ലേ? എന്താ തങ്ങന്മാരെ പവർ മടവൂരിനറിയില്ലേ? ആ മടവൂര് നിനക്ക് എന്ന് ചോദിക്കുവോ? അതെന്നെ കളവല്ലേ? അപ്പം അത് ഇജ്ജാ പറഞ്ഞത് കളവാണ്. അത് ഇജ്ജ് എന്ത് ചെയ്യുക, അന്ന് തുടങ്ങിയത് തന്നെയാണ് ജിജ്ജ. അന്ന് അവിടെ കുറേ പറയാ, ഇനി അവിടുന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് ഇവിടെ കുറേ പറയാ, ഇനി ഇവിടുന്ന് ചാടിയിട്ട് വേറെ കുറേ പറയാ. അവസാനം ഇജ് ജാമിദ ടീച്ചറെ മാതിരിയക്കാരം. അവസാനം ജാമിദ ടീച്ചറെ മാതിരിയക്കാരം. ജാമിദ ടീച്ചർ ജുമാക്ക് നേതൃത്വം കൊടുത്തു, ജുമാക്ക് നേതൃത്വം കൊടുത്തു. പിന്നെ അതിൻ്റെ സെക്രട്ടറി ആയി, പിന്നെ അതിൻ്റെ പ്രസിഡൻ്റായി, പിന്നെ അതിലും ഇതിലും ആയി. ഇപ്പം എന്താന്ന് ഓക്കന്നെ അറിയില്ല, എന്താണെന്നുള്ള ആർക്കും അറിയില്ല, ഓക്കുന്നല്ല ആർക്കും അറിയില്ല. ജാമിദ ടീച്ചറെ ഗതിയേക്കാരൻ എനിക്ക് ഇനി.
ഈ മനുഷ്യന്റെ കൂടെ നിന്നോ. കാന്തപുരം ഉസ്താദിനെ ചൂണ്ടിക്കാണിച്ച് CM വലിയുല്ലാഹി പറഞ്ഞ വാക്കുകളാണ്.
വൈലത്തൂര് തങ്ങളോട് മഹാനായ മടവൂർ CM വലിയുള്ളാഹി തങ്ങൾ കാന്തപുരം ഉസ്താദിനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് സ്വർഗത്തിൽ കടക്കണമെന്നുണ്ടെങ്കിൽ ഇയാളോടൊപ്പം നിന്നോ. കാന്തപുരം ഉസ്താദിനെ കാണിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ പ്രസംഗിച്ച ഈ നൗഷാദ് ഇപ്പോൾ എന്ത് കാട്ടി? ഇതൊക്കെ പറഞ്ഞുകാണ്ട് സ്വർഗം വേണ്ടാന്ന് പറഞ്ഞുകാണ്ട് ഇപ്പോൾ കാന്തപുരം ഉസ്താദൊക്കെ ഒഴിവാക്കിയ ആളുകൾ എടുത്തുകാണ്ട് അതിനോടൊപ്പം നടന്നു. അപ്പോൾ കാന്തപുരം ഒഴിവാക്കിയ ആൾക്കാർ സ്വർഗത്തേക്കല്ലാന്നല്ലേ? അപ്പോൾ സ്വർഗത്തേക്കല്ലാത്ത ആൾക്കാരൊപ്പം ആണിപ്പോൾ നൗഷാദ് കൂട്ടുപിടിച്ചിരിക്കണത്. കുരുവട്ടൂരിനെ, കാട്ടുകള്ളൻ കുരുവട്ടൂരിനെയാണ് കൂട്ടുപിടിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് ഈ പണ്ഡിതന്മാരെ പറയണത്. ശരിക്കും ഇവൻ ശരിക്കൊരു ജാമിദ ടീച്ചർ തന്നെ, ജാമിദ തന്നെയാണ് ഇപ്പോൾ, അല്ലേ?
സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം. കഴിഞ്ഞിട്ടില്ല ഞാൻ പറയുന്നത്.